ഇരുപത്തിയഞ്ച് അടിയിലേറെയുള്ള കിണറ്റിൽ നിന്ന് രണ്ടു നില വീടിന്റെ ടെറസിലേക്ക് വെള്ളമെത്തിക്കാൻ കോലഞ്ചേരിക്കാരൻ ജോയ് പോളിന് വൈദ്യുതി വേണ്ടേ വേണ്ട. പിന്നെ എങ്ങനെയെന്നല്ലേ, സ്വന്തമായി കണ്ടുപിടിച്ച ഒരു കുഞ്ഞൻ യന്ത്രമുണ്ട് ഈ അറുപത്തിയെട്ടുകാരന്റെ പക്കൽ. വൈദ്യുതി ലാഭിക്കുന്നതിന് പുറമെ ശരീരത്തിന് നല്ല വ്യായാമവും ഈ യന്ത്രം പ്രവർത്തിപ്പിക്കുന്നതിലൂടെ ലഭിക്കും. ഒരിക്കൽ വിദേശയാത്രയ്ക്ക് മൂന്ന് ദിവസം മുന്നേ വീട്ടിലെ വൈദ്യുതി നിലച്ചു. വെള്ളത്തിന് നന്നായി പണിപ്പെടേണ്ടി വന്നു. അന്നാണ് ആറ്റോമിക് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന ജോയ് ഇങ്ങനെയൊരു കാര്യം ആലോചിച്ചത്. ആദ്യം സൈക്കിളിന്റെ ടയർ ഉപയോഗിച്ച് പരീക്ഷണം നടത്തി. ലോഡ് എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് സംഗതി ഇരുമ്പ് ചക്രത്തിലേക്ക് മാറ്റുന്നത്. അര എച്ച് പിയുടെ മോട്ടോർ പമ്പ്, ഇരുമ്പിന്റെ വലിയ രണ്ട് ചക്രങ്ങൾ, രണ്ട് ചെറിയ ചക്രങ്ങൾ, ഒരു റബ്ബർ ബെൽറ്റ്, കട്ടികൂടിയ ഇരുമ്പ് ചട്ടം എന്നിവയുണ്ടെങ്കിൽ യന്ത്രം റെഡി. കാഴ്ചയിൽ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഒരു വർഷത്തിലേറെ സമയം കൊണ്ടാണ് അഞ്ചിലേറെ തവണ രൂപമാറ്റം വരുത്തിയ ഇപ്പോൾ കാണുന്ന തരത്തിലേക്ക് യന്ത്രം എത്തിച്ചത്. റബ്ബർ ഷീറ്റ് അടിക്കുന്ന യന്ത്രം കറക്കുന്നതിന് സമാനമായി ഇരുപത് മിനിറ്റ് ചക്രം കറക്കിയാൽ രണ്ടു നില വീടിന്റെ മുകളിലെ അഞ്ഞൂറ് ലിറ്ററിന്റെ ടാങ്ക് ഫുൾ. മോട്ടോർ ഇല്ലാതെയുള്ള പമ്പ് തയ്യാറാക്കി നൽകാൻ വിവിധ കമ്പനികളുമായി ചർച്ച നടക്കുകയാണ്. ആകെ ചിലവ് പതിനായിരം രൂപ. മുപ്പത് കിലോ ഭാരമുള്ള ചക്രങ്ങളുള്ള അഴിച്ചുമാറ്റാവുന്ന ഘടനയിലുള്ള യന്ത്രത്തിന് ആകെ പതിനായിരം രൂപയാണ് ചിലവ്. ഉടനെ തന്നെ പേറ്റന്റും ലഭിക്കും. തറനിരപ്പിലാണ് വെള്ളം ആവശ്യമുള്ളതെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് വരും. കൃഷിത്തോട്ടങ്ങളിൽ ഉൾപ്പെടെ ഇവനെ ഉപയോഗിക്കാം. സമീപത്തുള്ള ബന്ധുവിന്റെ വെൽഡിംഗ് ഷോപ്പിലാണ് യന്ത്രത്തിന്റെ രൂപകൽപ്പന നടത്തുന്നത്. മുൻ ആറ്റോമിക് എനർജി വകുപ്പ് ജീവനക്കാരൻ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നിവയിൽ ഡിപ്ലോമ നേടിയ കോലഞ്ചേരി പെരിങ്ങോൾ ഓടോളിൽ ജോയ് പോൾ എന്ന ജോയ് നിരവധി കമ്പനികളിലെ സേവനത്തിന് ശേഷമാണ് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നത്. തൂത്തുക്കുടിയിലെ ആറ്റോമിക് എനർജി വകുപ്പിലെ ഹെവി വാട്ടർ പ്ലാന്റിൽ ജീവനക്കാരനായിരുന്നു ജോയ്. പല വിദേശ രാജ്യങ്ങളിലും നാട്ടിലുമായി വിവിധ കമ്പനികളിൽ ജോലി ചെയ്ത ജോയ് പോൾ മൂവാറ്റുപുഴ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനുമായിരുന്നു. ആവശ്യക്കാർ അന്യസംസ്ഥാനത്ത് നിന്ന് വരെയാണ്. ജോയിയുടെ യന്ത്രത്തെക്കുറിച്ചറിഞ്ഞ് അന്യസംസ്ഥാനത്ത് നിന്ന് വരെ ആളുകൾ ആവശ്യക്കാരായി എത്തുന്നുണ്ട്. ഇതുവരെ ഇരുപതിലേറെ ബുക്കിംഗ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ഓർഡർ അനുസരിച്ച് നിർമ്മാണം തുടങ്ങും. ബാങ്ക് ജീവനക്കാരിയായിരുന്ന ഭാര്യ ലീലയും മക്കളായ മിനുവും മിന്റുവുമെല്ലാം ജോയ്ക്ക് പൂർണ്ണ പിന്തുണയാണ്. സ്വന്തം ആവശ്യത്തിനായി തയ്യാറാക്കിയതാണ്. മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെടുമെന്നതിൽ വളരെ സന്തോഷമുണ്ടെന്നും ജോയ് പോൾ പറയുന്നു.
പേറ്റൻറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അതിൻ്റെ റീസൺ കാര്യങ്ങൾ, ഇതിൻ്റെ സിറ്റുവേഷൻ, നമ്മളിത് ഈ മോഡലിൽ കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിലേക്ക് പോകാനായിട്ടുള്ള റീസൺ എന്താണെന്നൊക്കെ അതിനകത്ത് ഫില്ലപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളൊരിക്കൽ ഒരു ഫോറിൻ ട്രിപ്പ് പോകാനായിട്ടുള്ള സംവിധാനമായി. അപ്പോൾ പോണേൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പൊക്കെ കറണ്ട് കട്ടായിപ്പോയി. ഈ കാറ്റും മഴയും വന്ന് എല്ലാ പോസ്റ്റ് കൊഴിഞ്ഞ് കമ്പിയെല്ലാം പോയി. ഒരു മൂന്ന് ദിവസത്തേക്ക് കറണ്ടില്ലാതെ വന്നു. അപ്പോൾ ഇങ്ങനെ കറണ്ട് ഇല്ലാതെ വന്നപ്പോൾ എന്ത് പറ്റി? വെള്ളമില്ലല്ലോ. വെട്ടമില്ലെങ്കിലും നമുക്ക് കാണാമല്ലോ, പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഈ വെള്ളമില്ലാതെ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചത് തന്നെ. അപ്പോൾ അങ്ങനെയാണെന്നാൽ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ സാമാന്യ ഒരു ജനറൽ ഐഡിയ ഉണ്ടല്ലോ എനിക്ക്. അപ്പോൾ അങ്ങനെ വെച്ചാണ് ഞാനിതിങ്ങനെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് ഇപ്പോൾ സാധാരണ നോർമൽ പമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്ന നോർമൽ പമ്പാണ് ഇത്. അപ്പോൾ ആ ആർ പി എത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതിനാണ് മെക്കാനിസം ഇതാ. ഇപ്പോൾ അര എച്ച് പിയുടെ പമ്പാണിത്. അര എച്ച് പി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വാട്ട്സ് വരും ഇലക്ട്രിക്കലിൽ. നമ്മുടെ ഒരു മാനവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത് എൺപത് വാട്ട്സാണ്. അപ്പോൾ പിന്നെ ബാക്കിയത്തെ ഈ പവർ എവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണം? കാരണം ഇത് അര എച്ച് പിയുടെ പവറിൽ കറങ്ങിയാലാണല്ലോ, ആ സ്പീഡിൽ കറങ്ങിയാലാണല്ലോ പമ്പ് ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ വരുന്നത് ഇതിൻ്റെ മൊമെൻറ്റം കണ്ട അതാണ് ഈ ഈ വീലിൻ്റെ വെയിറ്റ്, ഈ വീലിൻ്റെ വെയിറ്റ്, ആൻഡ് ഡയമീറ്റർ, അങ്ങനെയൊക്കെ കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതും കൊണ്ടാണ് പിന്നത്തെ കാര്യങ്ങൾ നമ്മൾ കറക്കുന്നത്.
News desk, Keralakaumudi.